എല്ലാവർക്കും Avyas Home Cooking സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച കോഴിക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഞാനിവിടെ ഒരു കിലോ നല്ല കഴുകി വൃത്തിയാക്കിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് തവി തൈരും ഇട്ടിട്ട് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു മസാല കൂട്ടുണ്ടാക്കാം. അതിനു വേണ്ടി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലോട്ട് ഒരു തക്കോലം, ചെറിയ പീസ് കറുവാപ്പട്ട, ഒരു ഉണക്ക ഏലക്ക, മൂന്ന് കരയാമ്പൂ, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ സാദാ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളകും ഒരു നാലഞ്ച് പീസ് പിരിയൻ മുളകും കൂടി എടുത്തിട്ട് നന്നായി വറുക്കുക. ഞാൻ പിരിയൻ മുളക് ഉപയോഗിച്ചിരിക്കുന്നത് കളറിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. കരിഞ്ഞു പോകാണ്ട് ഒന്ന് ശ്രദ്ധിക്കണം. ചൂടാറാൻ വേണ്ടി ഇനി നമുക്ക് ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം ചൂടായ പാനിൽ നമുക്ക് ഒരു കപ്പ് തേങ്ങയും കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ട് ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ ഇപ്പോൾ ഏകദേശം ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് സെയിം പ്ലേറ്റിൽ തന്നെ ആറാൻ വയ്ക്കാം. ഇനി നമുക്ക് കുക്കർ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യമുള്ള എണ്ണ അങ്ങ് ഒഴിക്കാം. അതിലോട്ട് രണ്ട് തണ്ട് കരുവേപ്പില, രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞത് കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഏകദേശം നമ്മുടെ ഉള്ളി നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലപോലെ പിന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നല്ലോണം വഴറ്റിയതിന് ശേഷം രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് തക്കാളി വഴന്ന് കിട്ടും. തക്കാളി ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മസാല കൂട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തക്കാളി ഏകദേശം വഴന്ന് വന്നു കഴിഞ്ഞാൽ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കതിലോട്ട് അരച്ച് വെച്ച മസാലക്കൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയിൽ കുറച്ച് മസാല ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം കുലുക്കിയിട്ട് ആഡ് ചെയ്തു. ഇനി നമുക്ക് അതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ഒരുപാട് ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല. എന്തുകൊണ്ടോ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് മാരിനേറ്റ് ചെയ്തപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. തക്കാളി വഴറ്റുമ്പോഴും ഉപ്പിട്ടുകൊണ്ട് ഇനി ഞങ്ങൾക്ക് അധികം ഉപ്പ് ആവശ്യമില്ല. നിങ്ങൾക്കിനി ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പ് അടച്ച് രണ്ട് വിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇതാ ഇപ്പോൾ ഇവിടെ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് അടപ്പ് തുറന്നൊന്ന് നോക്കാം. നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്, നാടൻ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. ഇനിയും പുതിയ റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.